കണ്ണമ്പ്രയിൽ നടന്ന അഞ്ചാമത് നയൻ എ സൈഡ് ഫുട്ബോൾ സംസ്ഥാന ചാമ്പ്യൻഷിപ്പ് സമാപിച്ചു. അണ്ടർ പതിനേഴ്, അണ്ടർ പത്തൊൻപത് വിഭാഗങ്ങളിലാണ് മത്സരം നടന്നത്.
സംസ്ഥാന നയൻ എ സൈഡ് അസോസിയേഷൻ, ജില്ലാ nine A side association, Kannambra Wizard football academy സംയുക്തമായാണ് ചാമ്പ്യൻഷിപ്പ് നടത്തിയത്. കണ്ണമ്പ്ര പഞ്ചായത്ത് ടർഫ് ഗ്രൗണ്ടിൽ വെച്ച് രണ്ടു ദിവസങ്ങളിലായാണ് മത്സരം. ആറു ജില്ലകൾ പങ്കെടുത്ത സംസ്ഥാന ചാമ്പ്യൻഷിപ്പിൽ അണ്ടർ സെവന്റീൻ വിഭാഗത്തിൽ പാലക്കാട് ജില്ല വിജയികളായി. മലപ്പുറം, കണ്ണൂർ, തൃശൂർ ജില്ലകളുമായി കടുത്ത മത്സരം കാഴ്ചവെച്ചാണ് പാലക്കാടിന്റെ വിജയം. തൃശൂർ ജില്ല റണ്ണേഴ്സപ്പായി. മലപ്പുറം ജില്ല മൂന്നാം സ്ഥാനം നേടി. അണ്ടർ നയന്റീൻ വിഭാഗത്തിൽ മലപ്പുറം ജില്ല ഒന്നാം സ്ഥാനവും വയനാട് രണ്ടാം സ്ഥാനവും പാലക്കാട് ജില്ല മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. ജൂൺ ഒന്നിന് ഹരിയാനയിൽ വെച്ച് നടക്കുന്ന നയൻ എ സൈഡ് നാഷണൽ ചാമ്പ്യൻഷിപ്പിനുള്ള കേരള ടീമിനെ ചാമ്പ്യൻഷിപ്പിൽ വെച്ച് തിരഞ്ഞെടുത്തു. സംസ്ഥാന ചാമ്പ്യൻഷിപ്പ് കണ്ണമ്പ്രയിൽ സംഘടിപ്പിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നും അതിനായി പഞ്ചായത്ത് ടർഫ് ഗ്രൗണ്ട് അനുവദിച്ച കണ്ണമ്പ്ര പഞ്ചായത്തിന് നന്ദി അറിയിക്കുന്നുവെന്നും വിസാർഡ് ഫുട്ബോൾ അക്കാദമി ഫൗണ്ടർ നിഷാദ് അറിയിച്ചു. U T V news, Palakkad.